പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ചിക്കന്റെ കട്ട്ലേറ്റാണേ. അതിന് ഞാൻ ഇതാ ചിക്കൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചിട്ട് ഞാൻ പൊടിച്ച് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താണ്. പിന്നെ രണ്ട് വലിയ ഉള്ളി, കുറച്ച് കരുവേപ്പില, കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, പിന്നെ ഇതാ ഉരുളക്കിഴങ്ങ് ചൂടോട് കൂടിയിട്ടൊന്ന് ഉടച്ചെടുത്തതാണ് വേവിച്ചതിന് ശേഷം. നമുക്ക് ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ഇത് ശരിയാക്കി എടുക്കട്ടെ. ആദ്യം ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്, അതിലേക്ക് ഒരു രണ്ട് ടേസ് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഓയിൽ ചൂടായിന്ന് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അരിഞ്ഞു വെച്ച പൊടി പൊടിയാക്കിയിട്ട് അരിയണേ. എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വഴന്ന് വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം ഗരം മസാല ഇട്ട് കൊടുക്കാം. അതായത് ഞങ്ങളിവിടെ വീട്ടിൽ തന്നെ പൊടിക്കുന്ന, ഇത് സെയിൽ ചെയ്യുന്ന സാധനം കേട്ടോ. അത് ഞങ്ങളിവിടെ നല്ലോണം ഇളക്കി കൊടുക്കേ. ഇതിലേക്ക് ഒരു ലേശം കാശ്മീരി ചില്ലി വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനൊരു ശിഖരം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നിർബന്ധവും ഇല്ല കേട്ടോ ചേർക്കണമെന്ന്. ഇനി ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ഞാൻ പൊടിച്ചെടുത്താണ്, ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
നമ്മൾ എടുത്ത് വെച്ച പൊടിച്ചെടുത്ത ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ മിക്സ് ആയിക്കുന്നു. ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ട് ഞാനത് വേറൊരു പ്ലേറ്റിലേക്ക് തട്ടുകയാണെ, ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്.
അതിൽ ചൂടാറിക്കോട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കട്ട്ലേറ്റ് ആക്കി എടുക്കാം കേട്ടോ. ഒന്ന് തണുക്കട്ടെ. അതിൻ്റെ കോട്ടിങ്ങിലേക്ക് ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിരിക്കുന്നു. പിന്നെ മൈദപ്പൊടിയാണ്. കോഴിമുട്ട വേണ്ടവർക്ക് കോഴിമുട്ട എടുക്കാം. ഞാൻ മൈദപ്പൊടി ഇട്ടെടുത്ത് മൈദപ്പൊടിയും കുറച്ച് കോൺഫ്ലവറും കൂടെ ചേർത്തതാട്ടോ ഈ ബാറ്റർ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഇനി ഇത് ഉരുട്ടിയിട്ട് ഇതിൽ മുക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഇനി ആദ്യം മാവൊന്ന് കുഴക്കിച്ചെടുക്കട്ടെ. നമ്മളെ കട്ട്ലേറ്റിൻ്റെ മാവ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഞാനിതൊന്ന് പരത്തിയെടുക്കട്ടെ കയ്യിൽ വെച്ചിട്ട്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഈ റൗണ്ട് ഷേപ്പായിട്ട് ഉണ്ടാക്കുന്നത്. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാം കേട്ടോ. ഇതാ ഇതേമാതിരി ഞാൻ ഇവിടെ എടുത്ത് വെക്കുന്നുണ്ട്. ഒരു അഞ്ചാറെണ്ണം പരത്തിയിട്ട് നമുക്ക് ചുടാം. നമ്മൾ എണ്ണ ചൂടാക്കുന്ന ഞാൻ ഒരു കട്ട്ലേറ്റ് എടുത്തിട്ട് ഇതിൽ മുക്കുന്നുണ്ടേ. എന്നിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ഇടുകയാണേ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അധികം തീ പാടില്ലേ, കുറഞ്ഞ തീയിലേ പറ്റുള്ളൂ. ഒന്നും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഞാനൊക്കെ ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. ആയത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
നമ്മൾ ആദ്യത്തെ കട്ട്ലേറ്റ് ഇങ്ങോട്ട് എടുക്കുന്നുണ്ടേ. അത് നോക്കൂ, നല്ല മൊരിഞ്ഞ് കിട്ടിക്കുന്നു കേട്ടോ. ഇതാ നമ്മളെ കട്ട്ലേറ്റ് രണ്ടാമത് ഇട്ടതാണ് ഇത്. ഇതാ ഇത് നോക്കൂ, നമ്മളെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആക്കുന്നത്. ഞാൻ ടൊമാറ്റോ സോസ് വെച്ചിട്ടാണ് കട്ട്ലേറ്റ് കഴിക്കാൻ എടുത്ത് വെച്ചത്. നമുക്കൊരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കാം, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ഇത് കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഒരു കഷ്ണം ഞാൻ എടുത്തിട്ട് സോസിൽ മുക്കിയിട്ട് എടുത്ത് കഴിക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.